നീയാണെന്റെ ലോകം. രചന athiraaathi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Shiva ഒരു നിമിഷം ഞെട്ടി തറയിലേക്ക് മുട്ടൂത്തി ഇരുന്നു പോയി. കണ്ണൊക്കെ കലങ്ങി മറിഞ്ഞു. പെട്ടെന്ന് കാശിയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. Mom calling. Shiva ഒരു നിമിഷം ഞെട്ടി. അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ. അവൻ വിക്കി വിക്കി സംസാരിച്ച് തുടങ്ങുന്നതിന് മുന്നേ സുഭദ്ര സംസാരിച്ചു തുടങ്ങി. എന്റെ കാശി, എത്ര തവണ അമ്മ നിന്നെ വിളിക്കുന്നേ? നീ ഇപ്പോൾ തിരിച്ചു വിളിക്കുന്നോർത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായിന്നറിയോ? എന്നിട്ട് നീയോട്ട് വിളിച്ചതുമില്ല. എന്ത് പറയാനാ മോനു, അമ്മക്കൊരു സമാധാനമില്ല. എൻ്റെ മോനുവിന് എന്തോ ആപത്ത് പറ്റിയ പോലെയൊക്കെ അമ്മക്ക് തോന്നുന്നു. അതാ നിന്റെ ശബ്ദം കേട്ടാലേ ഈ അമ്മക്കൊരു ആശ്വാസം ഉണ്ടാവുള്ളായിരുന്നു. എന്താ മോനു നീ ഒന്നും മിണ്ടാണ്ടിരിക്കണേ? അമ്മേ. ഇത് ശിവ, നീയാണോ? കാശി എവിടെ? മോൻ ജോലി സ്ഥലത്തല്ലായിരുന്നോ? മോനെ ശിവ, കാശി അവനെവിടെ? ആമേ ശിവയാ. കാശി ഓഫീസ് മീറ്റിംഗിലാ, കുറച്ച് ബിസിയാ. ഉള്ളിലെ വേദനയും ഇപ്പോഴത്തെ സിറ്റുവേഷൻ മറച്ചു വെച്ചാൻ സുഭദ്രയോട് ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ആണോ? മോനുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ ശിവ? ഇപ്പോഴമ്മയ്ക്കൊരാശ്വാസമായി. എന്തോ രാവിലെ മുതൽ വല്ലാത്ത വിഷമവും പരിഭ്രമൊക്കെ ആയിരുന്നു. നീ മോനുവിൻ്റെ കൂടെ ഉണ്ടെന്ന് ഇപ്പോഴറിഞ്ഞപ്പോഴാ ഒന്ന് നേരെ ചൊവ്വ ആശ്വാസമായി. ആ അമ്മേ, എന്നാ ശരി സുഭദ്രാമ്മേ, പിന്നെ വിളിക്കാം. ഞാൻ മീറ്റിംഗ് കഴിയുമ്പോൾ കാശിയോട് പറയാം, എനിക്ക് ഓഫീസിൽ കുറച്ച് ജോലിയുണ്ട്, പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ കോള് കട്ട് ചെയ്തു. പെട്ടെന്ന് കാശിയുടെ ഫോണിലെ വാൾപേപ്പർ കണ്ടവൻ ഷോക്കായി. പാറൂട്ടിയുടെ ഫോട്ടോ കാശിയുടെ ഫോണിൽ. അപ്പോഴേക്കും ഫോൺ ഓഫായി. അവൻ ഓണാക്കാൻ നോക്കിയപ്പോൾ പാസ്വേഡ് അടിച്ചു കൊടുക്കുന്നത് കണ്ടവൻ പല പേരുകൾ അടിച്ചു നോക്കി. എന്നാൽ എല്ലാം റോങ് ആയിരുന്നു. ഇനിയെങ്ങാനും പാറുവിൻ്റെ പേരായിരിക്കുമോ? അവൻ നക്ഷത്ര എന്നും നാച്ചു എന്നും പാറു എന്ന് കടിച്ചു. ഷിറ്റ്, ഇതൊന്നുമില്ല, പിന്നെ എന്തായിരിക്കും? പെട്ടെന്ന് എന്തോർത്ത പോലെ അവൻ ആ പേരടിക്കാൻ തുടങ്ങി. DRE, dream girl. Yes. അവൻ ഫോൺ ഓപ്പൺ ചെയ്തു. അവൻ്റെ ഉള്ളിൽ പല സംശയങ്ങൾ ഉടലെടുത്തു. പെട്ടെന്ന് ശിവയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ശിവ, ശിവ, ഷക്കീമിന്റെ ഫോൺ ട്രേസ് ചെയ്തു. അവൻ നക്ഷത്രയെ കിഡ്നാപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് നിഹര്യാനാഥാലയത്തിന് കുറച്ച് ഉള്ളിലേക്കേറിയുള്ള ഒരു കാട്ടിലാണ്. അതുമാത്രമല്ല, ഇപ്പോൾ കിട്ടിയ വിവരമനുസരിച്ച് kaashinathan ശേഖർ അവന്റെ കസ്റ്റഡിയിലാണ്. വേഗം നിങ്ങൾ അങ്ങോട്ട് എത്താൻ ശ്രമിക്കുക. ഞാനും കുറച്ച് ടീംസ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ വേഗം അങ്ങോട്ടേക്ക് എത്തിക്ക്. ആ കാട്ടിൽ നിറയെ കൊക്കയും കുന്നും ചതിക്കുഴികളുള്ളൊരിടമാണ്. സോ നല്ല റിസ്ക്കാണ്, കെയർഫുൾ. Yes sir. Shiva ഒരു ഞെട്ടലോടെ ചാടിയെണീറ്റ് പുറപ്പെട്ടു. ഇതേ സമയം വൃന്ദാവനത്തിൽ. ഈ ശിവയ്ക്ക് ഇത് എന്തു പറ്റി? എന്താമേ ഫോൺ പിടിച്ചോണ്ട് അഗാധമായൊരു ചിന്ത. സുഭദ്രയുടെ തോളിലൂടെ കൈയിട്ട് ഇളയ മകൻ ഋഷി ചോദിച്ചു. ഞാൻ നിന്റെ ചേട്ടൻ കാശിയാടാ കുഞ്ഞാ വിളിച്ച്, പക്ഷെ ശിവയാ കോളെടുത്ത്. കാശി എന്തോ വലിയ മീറ്റിങ്ങിലാണെന്ന് അവൻ പറഞ്ഞു. എന്നിട്ട് ശിവ പെട്ടെന്ന് കോള് കട്ടാക്കുകയും ചെയ്തു. സാധാരണ എന്നോട് സംസാരിക്കാൻ തുടങ്ങിയ ബെല്ലും ബ്രേക്കില്ലാണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചെക്കനല്ലേ. ഞാൻ ഫോൺ വെക്കാതെ അവൻ വെക്കാറില്ല. നമ്മുടെ ശിവയെ അല്ല. പക്ഷെ ഇന്ന് അവൻ എന്താ പറ്റിയെന്ന് ഓർക്കുകയായിരുന്നു. പെട്ടെന്ന് ഫോൺ വെച്ചു. ഓ, അത്രയേ ഉള്ളൂ. അവനിപ്പോ ഉദ്യോഗസ്ഥനല്ലേ, തിരക്കി പിടിച്ച പോലെ ജോലിയിലാവും. അത്രയേ ഉള്ളൂ അമ്മേ.
ആയിരിക്കും. അവരുടെ സംസാരം കേട്ട് അച്ഛൻ ശേഖരൻ, ആ ശിവക്ക് ജോലിയായി, നിനക്കപ്പോ ജോലിയൊന്നും വേണ്ടേ? അമ്മയുടെ സാരി തുമ്മിലും പിടിച്ച് നടക്കാണ്ട് ഉള്ള നേരം വല്ല ജോലി അന്വേഷിക്കടാ ഋഷി നീ. ഇതാന്നും പറഞ്ഞ് പ്രായം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അല്പം പ്രായത്തിന്റെ പക്വതയെങ്കിലും കാണിക്കടാ. ചെയ്യുന്ന തൊഴിൽ എന്തെങ്കിലും ആവട്ടെ, സ്വന്തമായി ചെയ്യുന്ന ഒരു അഭിമാന. ഒരു തൊഴിൽ ചെയ്യുമ്പോൾ അതിൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാവും. അങ്ങനെ നമ്മുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം വർദ്ധിക്കും. നീ കാശി കണ്ടുപിടിക്ക്, നിന്നെ പോലെ തന്നെയല്ലേ അവനും. അവനിപ്പോ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ലോകറിയുന്ന ഫേമസ് ബിസിനസ്മാനായി. നീയാണെങ്കിൽ വീട്ടിലിരുന്ന് ഈച്ചയാട്ടി നടക്കുക. കാശിയുടെ കൂടെ ഓഫീസിൽ വല്ല ജോബും ചെയ്യാൻ പറഞ്ഞാൽ അതിനൊട്ട് അവന് കഴിയില്ല. ജനറൽ മാനേജറാക്കാന്ന് പറഞ്ഞല്ലേ? ചേട്ടൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അത്ര അഭിമാനക്കുറവായിട്ട് കാണണ്ട നീ. അല്ലെങ്കിൽ ആ ശിവയെ കണ്ടെങ്കിലും പഠിക്ക്. അവൻ കാശിയുടെ കൂടെ ഏതാവശ്യത്തിന് എപ്പോഴും ഉണ്ട്. മോനുവിൻ്റെ കൂടെ ഓഫീസിലും ഹെൽപ്പ് ചെയ്യുന്നു. ഇപ്പൊ ട്രെയിനിങ്ങിനും പോയി സ്വന്തമായിട്ടൊരു ജോബും കരസ്ഥമാക്കി. അതുപോലെ നിനക്കും ചെയ്തൂടെ? അപ്പൊ അവന്റെ അഭിമാനം സമ്മതിക്കുന്നില്ല. ഋഷി ഒന്നും പറയാതെ ശേഖരന് ദേഷ്യത്തിൽ നിന്നും ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശേഖരേട്ടാ, എന്താ ഇങ്ങനെ? അവന് സ്വയം പരിശ്രമിച്ച് ജോലി മേടിക്കുന്നല്ലേ ഇഷ്ടം. കുഞ്ഞിന് ജോലി കിട്ടേണ്ട സമയമാകുമ്പോൾ അവന് കിട്ടും. ഏട്ട എപ്പോഴും അവനോടിങ്ങനെ കയർക്കുമ്പോൾ അവനെന്ത് വിഷമമുണ്ടെന്നോ? എത്രയെന്ന് പറഞ്ഞാൽ അവനോടിങ്ങനെ കയർക്കുന്നു. ഇനി അവനെ വഴക്ക് പറയല്ലേ? ഇന്നത്തെ കുട്ടികൾക്കൊന്നും സഹിക്കാൻ കഴിയില്ല. എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റില്ല. ആ, താൻ ഒരാളാ അവനിങ്ങനെ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നേ. ആ, ഞാനൊന്നും പറയുന്നില്ല. ഇനി എന്തേലും ആവട്ടെ, എന്താന്ന് വെച്ചാ അവൻ ചെയ്യട്ടെ. അതേസമയം ഷക്കീമിന്റെ രഹസ്യ താവളത്തിൽ മംഗളിന്റെ കൈ നക്ഷത്രയുടെ ഷോൾഡറിൽ പതിഞ്ഞതും മംഗൾ തെറിച്ച് അവിടെ അടുക്കി വെച്ചിരുന്ന സിമ്മൻ കൂട്ടത്തിന് മുകളിലേക്ക് വീണത് ഒരുമിച്ചായിരുന്നു. ഷക്കീം ഞെട്ടി നക്ഷത്രയുടെ കൈവിട്ട് മുന്നിലേക്ക് നോക്കി. ചുമന്ന് കലങ്ങിയ കരിനീലമിഴികൾ തന്നെ ദഹിപ്പിക്കത്തക്ക വിധത്തിലുള്ളതായിരുന്നു. നീയോ തല്ലിക്കൊന്നാലും നീ ചാവിലടാ പുല്ലേ. ഒരു വർഷം കൊണ്ട് ഇത്രക്ക് വെറി പിടിച്ച് ഇവളെ സ്നേഹിക്കാൻ മാത്രം എന്ത് മലരാടാ ഇവളെ നിനക്ക് ചെയ്തേ? സ്വന്തം ജീവൻ പോലും ഇവൾക്ക് വേണ്ടി കളയാൻ മാത്രം. എന്റെ നാച്ചൂന്റെ ദേഹത്ത് ആരുടെയെങ്കിലും കൈ പതിഞ്ഞാ ഈ കാശി അവരെ വെറുതെ വിടില്ല. ഒരു ഗുഹയിൽ നിന്ന പോലെ പ്രതിധ്വനിച്ച കാശിയുടെ സ്വരം ചുണ്ടിൽ നിന്ന് വരുന്ന ചോര തുടച്ചുകൊണ്ട് ഷക്കീമിനോട് പറഞ്ഞു. ആ നിമിഷം നക്ഷത്രം അറിയുകയായിരുന്നു കാശിയുടെ പ്രണയത്തിന്റെ ആഴം. തനിക്കായി എത്രത്തോളം അത് തുടിക്കുന്നുണ്ടെന്ന്. നിറമിഴിയാലെ അവൾ അവനരികിലേക്ക് ഓടിച്ചെന്ന് അവനെ വാരി പുണർന്നു. കാശി, എന്തിനാണ് ആ സ്നേഹം കൊണ്ട് നീ എന്നെ ഇങ്ങനെ തോൽപ്പിക്കുന്നത്? അതിന് മാത്രം എന്ത് പുണ്യാടാ ഞാൻ ചെയ്ത്? അവൾ തേങ്ങി തേങ്ങി കരഞ്ഞുകൊണ്ട് അവന്റെ ഇരു കവിളിലും കണ്ണിലുമൊക്കെ മാറി മാറി ചുംബിച്ചു. എന്നാൽ തന്റെ പിന്നിലൂടെ കത്തിയുമായി നക്ഷത്രയെ കുത്താൻ വന്ന മംഗളിനെ അവർ കണ്ടില്ല. എന്നാൽ കാശിയുടെ മുന്നിൽ കിടന്ന പൊട്ടിയ കണ്ണാടി ചില്ലുകൾക്കിടയിലൂടെ അത് കണ്ടവൻ അപ്പൊ തന്നെ നാച്ചുവിനെ പിടിച്ചു മാറ്റി. ആ കത്തി കാശി കയ്യിൽ പിടിച്ചു.
ആ കാശി! നക്ഷത്രം നിലവിളിച്ച് ഒരു കൈ കൊണ്ട് കത്തി പിടിച്ച് മറുകൈ കൊണ്ട് മംഗളുടെ നാഭിക്ക് നോക്കിയൊരു തൊഴി കൊടുത്തു. ആ ഒരൊറ്റ തൊഴിൽ മംഗൾ നിലത്തേക്ക് വീണു. കാശിയുടെ കോപം എരിഞ്ഞു കയറി. അവൻ മംഗളിനെ പൊക്കിയെടുത്ത് നിർത്തി നന്നായി പെരുമാറി. അവന്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്നവരെ തല്ലി ചതച്ച് ഇഞ്ചപ്പരുവമാക്കി ഒരു മൂലയിലിട്ടു. ശേഷം ഷക്കീമിന് നേരെ പോവാൻ തുടങ്ങി. പെട്ടെന്ന് നാച്ചുവിന്റെ കൈ അവന്റെ കയ്യിൽ പിടിമുറുക്കി. അവൻ മെല്ലെ തലചെരിച്ച് അവളെ നോക്കി. വേണ്ട കാശി, നമുക്ക് പോവാം. എനിക്കെന്തോ പേടിയാവുന്നടാ. നിന്റെ തല മുറിഞ്ഞിരിക്കുക, നിനക്ക് എന്തെങ്കിലും സംഭവിക്കും. ഹോസ്പിറ്റലിൽ പോവാം, നിനക്ക് ഒരുപാട് മുറിവുണ്ട്. ഈ ഷക്കീമിനി വല്ലതും ചെയ്യും, നമുക്കൊന്നും വേണ്ടടാ. നീ പേടിക്കാതെ നാച്ചു, ഇവനെ കൂടി രണ്ട് കൊടുക്കാതെ എനിക്ക് സമാധാനമില്ല. എൻ്റെ നാച്ചു സ്ട്രോങ് അല്ലേ, എനിക്കൊന്നുമില്ല. ഇവനെയൊന്നും വെറുതെ വിട്ടാൽ ശരിയാവില്ല. ഇവൻ ഇനിയും നമ്മുടെ ജീവിതത്തിലൊരു കരിനിഴലായി വരികയുള്ളൂ. നീ പേടിക്കാതെടാ, ഞാൻ ഓക്കെയാണ് എൻ്റെ നാച്ചൂട്ടിയെ എന്ന് പറഞ്ഞവൻ ഷക്കീമിൻ്റെ അടുത്തേക്ക് നടന്നു നീങ്ങി. കാശി മിന്നൽ പിണറിന്റെ വേഗത്തിൽ ഷക്കീമിന്റെ താടിയിൽ നോക്കി ചവിട്ടി. ചവിട്ടേറ്റ് 1.5 മീറ്റർ അപ്പുറത്തേക്ക് അവൻ തെറിച്ച് വീണു. വീണവനെ പൊക്കി നിർത്തി. കാശിയുടെ കൈയും കാലും ഒരുപോലെ അവന്റെ നെഞ്ചും കൂടും വയറും തകർത്തു. പിന്നെ കാശിയുടെ കയ്യിൽ നിന്ന് ഷക്കീമിന് ഇടിയായിരുന്നു. കലിപ്പടങ്ങാതെ കാശി അപ്പോൾ സൈഡിലുണ്ടായിരുന്ന ഒരു കമ്പിപ്പാരയെടുത്ത് ഷക്കീമിന്റെ മുഖത്തിനടുത്ത് ആഞ്ഞടിച്ചു. നെഞ്ചിരിട്ട് നോക്കി ആഞ്ഞ് ചവിട്ടി. അവൻ അലറിക്കരഞ്ഞു. നിലത്ത് വീണ് കരയുന്ന ഷക്കീമിന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നവൻ പറഞ്ഞു, എന്താ നീ വിളിച്ച് അമ്മയെന്നോ? അമ്മ എന്ന വാക്ക് ഉച്ചരിക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ലടാ നായേ. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞ എന്റെ പെണ്ണിന്റെ ലൈഫിലേക്ക് വരുതെന്ന്, വന്നാ നീ ജീവനോടെ ഉണ്ടാവില്ലെന്ന്. എന്നിട്ട് നീ വീണ്ടും വന്നു അല്ലേ? ഇനിയും ഞാൻ ക്ഷമിക്കില്ല. നിന്നെ പോലുള്ളവനൊക്കെ ഈ ഭൂമിക്ക് തന്നെ ഭാരാ എന്ന് പറഞ്ഞ് കാശി അവിടെ കിടന്നൊരു കരിങ്കിലെടുത്ത് ഷക്കീമിന് നേരെ ഇടാനാഞ്ഞതും, കാശി വേണ്ടടാ, ഒന്നും ചെയ്യണ്ട. ഇവനെ പോലുള്ള വെറി പിടിച്ച മൃഗത്തിനെ കൊന്ന നിന്റെ കൈ കൂടി ചീത്തയാക്കിയുള്ളൂ. കാശി വേണ്ടടാ, എനിക്ക് നിന്റെ കൂടെ ജീവിക്കണടാ. കാശി വാ, നമുക്ക് പോവാം, എങ്ങോട്ടെങ്കിലും പോവാടാ. ഇപ്പൊ തന്നെ ഇവൻ പാതി ചത്തിരിക്കുക, ഇനിയൊന്നും വേണ്ടടാ, നമുക്ക് പോവാം. ഞാൻ പറയുന്നത് കേൾക്ക് പ്ലീസ്. നാച്ചു എന്നാലും ഒരെന്നാലും ഇല്ല, നിന്റെ നാച്ചു പറഞ്ഞ നീ കേക്കില്ലേ? നീ ഒന്നും ചെയ്യാൻ പാടില്ല, വാ നമുക്ക് പോവാടാ എന്ന് പറഞ്ഞവൾ അവനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. പോവാൻ നേരെ ഒരിക്കൽ കൂടെ തിരിഞ്ഞു നോക്കി കാശി പറഞ്ഞു, എന്റെ പെണ്ണിന്റെ ദയ കൊണ്ട് മാത്രമാ ഞാൻ നിന്നെ വെറുതെ വിടുന്നത്. ഇനിയും ഞങ്ങൾക്കിടയിൽ നീ ഒരു തടസ്സമായിട്ട് നീ വന്നാ അന്ന് ഈ കാശിതാ നിന്നെ ബാക്കി വെക്കില്ല, ജീവനോടെ കത്തിച്ചു കളയും. ഓർത്തു വെച്ചോ ഷക്കീം നീ. അവർ പോയ വഴിയെ നോക്കിക്കിടന്ന ഷക്കീം വായിൽ നിന്ന് വന്നുകൊണ്ടിരുന്ന ചോര തുപ്പിക്കളഞ്ഞു. കണ്ണിന്റെ ഒരു ഭാഗ രക്തം കട്ട പിടിച്ച് കിടന്നു. അവൻ പതിയെ സൈഡിലുള്ള ഭിത്തിയിൽ ചാരിയിരുന്നു. കോപം ആളിക്കത്തി, അതുപോലെ പകയോ അപമാനവും. നക്ഷത്ര, നിന്റെ ശത്രുക്കളിൽ നിന്ന് നീ രക്ഷപ്പെട്ടെന്ന് ഓർക്കണ്ട. അതിൽ നിന്ന് നിനക്കൊരു മോചനമില്ല. നിനക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് നക്ഷത്ര. നീ എന്റെയാ, ഈ ഷക്കീമിൻ്റെ. ഞാൻ നിന്നെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നേടിയിരിക്കും.
എനിക്ക് നേടാൻ സാധിച്ചില്ലെങ്കിൽ അവന് നിന്നെ സ്വന്താക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് കിട്ടാത്തതൊന്നും ആ kaashinathan കിട്ടണ്ട. അതുകൊണ്ടൊന്നും ഈ ഷക്കീമ് തോറ്റെന്ന് നീ കരുതണ്ട. ഞാൻ നിന്നെ വെറുതെ വിടില്ല നക്ഷത്ര. നിന്റെ മരണം കാണാതെ ഈ ഷക്കീമിന് ഇനി വിശ്രമമില്ല. ഇങ്ങനെയൊക്കെ വീരവാദം പറയണമെന്നുണ്ട്. പക്ഷേ കാശിയുടെ പ്രഹരത്തിൽ മുറിവും ചതവും പറ്റിയ ശരീരത്തിന്റെ അവസ്ഥ കാരണം ഒന്നും മിണ്ടാതെ അവനത് മനസ്സിലടക്കി. കനലെരിയുന്ന കണ്ണോടെ പകയോടെ നടന്നു നീങ്ങുന്ന അവരെ നോക്കി മുരണ്ടവൻ. കാശി, സൂക്ഷിച്ച് പതി നടക്കടാ. എന്നെ മുറുകെ പിടിച്ചോ, അല്ലെങ്കിൽ നീ ചിലപ്പോൾ വീഴും. ആ എന്റെ നാച്ചുവേ, എന്നെക്കാളിപ്പോ പേടി നിനക്കാണല്ലോ. ഞാൻ അങ്ങനെയൊന്നും വീഴൂലടി. നിന്നെ മുറുക്കി തന്നെയാ പിടിച്ചേക്കണ എൻ്റെ പെണ്ണെ. ആ പിടീനി വീടാനേ പോണില്ല. അതെ, എനിക്ക് പേടിയാ. നിന്റെ ശരീരത്തിലാണെങ്കിൽ ഒരുപാട് മുറിവുകളുണ്ട്, ചുറ്റും കട്ടയിരുട്ട്. ഇനി എന്താ ചെയ്യുക? കാട്ടുപാതയാണെങ്കിൽ കരിയില മൂടി കിടക്കുക. നമുക്കാണെങ്കിൽ ഒട്ടും വഴിയറിയില്ല. പോരാത്തിന് കാട്ടിലൂടെ ഇനി യാത്ര വല്ല ആനയും പുലിയോ വന്നാലോ? അങ്ങനെയൊന്നുമില്ലടി, നീ നടക്ക്. നമുക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ നോക്കാം. ഞാനില്ലേ വഴി കണ്ടുപിടിക്കാൻ. കോപ്പ്, എൻ്റെ ഫോണും കാണാണ്ട് പോയി. അവരായിട്ട് അടിയുണ്ടാക്കിയപ്പോൾ ചിലപ്പോൾ അവിടെ വീണ് പോയതാവും. ഇനി ശിവ എങ്ങനെയൊന്ന് വിളിക്കുന്നേ? അവനാണെങ്കിൽ ഇപ്പം എന്നെ കാണാൻ ടെൻഷനായി കാണും. ഞാനാണെങ്കിൽ നിന്നെ ആരോ കിഡ്നാപ്പ് ചെയ്തെന്ന് അവനോട് പറയുകയും ചെയ്തു. അവനിപ്പോൾ നിന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. സോ ആണോ? നന്നായി. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഈ ശിവേട്ട ഇങ്ങനെ അറിയിക്കുക. ഇനി എന്താ ചെയ്യുക? വേറൊരു വഴിയില്ലല്ലോ. എൻ്റെ ഫോണും പോയി. സാറില്ല, പെട്ടെന്ന് തന്നെ വീട്ടിലെത്തല്ലോ. നമുക്ക് എന്നിട്ട് ശിവേട്ടനെ വിളിക്കാം. അതെ അതെ. ആ പിന്നെ നാച്ചൂട്ടി, എൻ്റെ ഈ ബോഡി ഫുള്ള് ഡാമേജ് ഒന്നും ആയിട്ടില്ല കേട്ടോ. സ്റ്റാമിനൊക്കെ ഇപ്പോഴും ഉണ്ട്. നിന്റെ കിസ്സൊക്കെ താങ്ങും. ഈ കാശിക്ക് മേലാണ്ടിരിക്കുകയാണെങ്കിലും ഇതിന് മാത്രമേ കുറവില്ല. ഈ ജാതി പൈങ്കിളി നിന്നെ ആരാ പഠിപ്പിച്ച്? അത് മോൾക്കറിയില്ലേ, പ്രണയം തന്നെ പൈങ്കിളിയാടാ. പിന്നെ എനിക്ക് വയ്യെന്നോർത്ത് ഈ സ്വഭാവം മാറില്ല, അതൊരിക്കലും ഉണ്ടാവില്ല. അതെൻ്റെ അവകാശമല്ലേ. ഇന്ന് രാവിലെ വഴക്കുണ്ടാക്കി പോയതുകൊണ്ട് ഒരു കിസ് പോലും കിട്ടിയില്ല, കോഫിയും കുടിക്കാൻ പറ്റിയില്ല. പാവം ഞാൻ. എന്നെ വഴക്കുറ നീ വേദനിപ്പിച്ച് പോയല്ലേ? സോറിഡി, അപ്പോഴത്തെ ആ ടെൻഷനിലും ദേഷ്യത്തിലും നിന്നോട് ഷോർട്ട് ചെയ്താ. സോറി നാസ്. എനിക്കറിയാടെ തെമ്മാടി, നിനക്കപ്പോൾ ദേഷ്യം പിടിച്ചിരുന്ന ടൈമായിരുന്നെന്ന്. അവനെ നോക്കി പുഞ്ചിരിച്ച് അവൾ അവൻ്റെ വയറിനിട്ട് പതിയെ കുത്തി. അവരിരുവരും ചിരിച്ചു. ആ! അവൻ പെട്ടെന്ന് തലയിൽ കൈവച്ചു. എന്താ എന്ത് കാശി, എന്തു പറ്റി? ആവോ, അറിയില്ല, എന്തോ കാഴ്ചയൊക്കെ മങ്ങുന്ന പോലെ തോന്നുന്നു ആച്ചു. തലക്ക് നല്ല പെയിനൊക്കെ. ആ അമ്മേ. കാശി, കാശി. അവൻ അപ്പോഴേക്കും ബോധമങ്ങി അവളുടെ തോളേക്ക് വീണിരുന്നു. കാശി, എന്താ പറ്റി? കാശി കണ്ണുറക്കട. എൻ്റെ ഈശ്വരൻ, ഞാൻ എന്താ ഇനിയിപ്പോ ചെയ്യ രാത്രിയിൽ? അപ്പോഴാണ് അവളുടെ ശ്രദ്ധയിൽ ഒരു കൊച്ചു വീട് കണ്ടത്. കാശി, കാശി. അവൾ അവനെ വിളിച്ചു. പക്ഷെ അവൻ കണ്ണു തുറന്നേയില്ല. അവൾ അവനെ ചേർത്ത് പിടിച്ചു. പതിയെ ആ വീടിൻ്റെ അവിടെ എത്തി വിളിച്ചു. ഹലോ, ഇവിടെ ആരേലുണ്ടോ?
അവൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് തലയിൽ തട്ടമിട്ടുകൊണ്ട് ഒരു വൃദ്ധ ഇറങ്ങി വന്നു. ആരാ അത്? അവർ വാതിൽ തുറന്നിറങ്ങി. മുന്നിൽ ചോര ഒളിപ്പിച്ചിരിക്കുന്ന കാശിയും നക്ഷത്രയും കണ്ട് അവരൊരു നിമിഷം ഞെട്ടി. യാ റബ്ബേ, ഞമ്മളിതെന്തീ കാണ്? നിങ്ങൾ ആരാ മക്കളെ? പ്ലീസ് ഞങ്ങളൊന്ന് സഹായിക്കോ, എൻ്റെ കാശി കണ്ണുറക്കുന്നില്ല. അവർ പെട്ടെന്ന് മുറ്റത്തേക്ക് ഇറങ്ങി വന്ന് കാശിയെ ചേർത്ത് പിടിച്ചു. അവരവളെ അകത്തേക്ക് കൊണ്ടുപോയി. എന്തൊക്കെയോ കഷായം കാശി കുടിക്കാൻ കൊടുത്ത ശേഷം തലയിലെ മുറിവുകളിൽ തൊടിയിൽ നിന്നും പറിച്ചെടുത്ത ചെടികൾ ചതച്ച് മരുന്ന് കെട്ടിവെച്ചു കൊടുത്തു. എന്താ മോളെ ഇതൊക്കെ? മോളാരാ? നിങ്ങൾക്ക് രണ്ടാൾക്ക് ഇതെന്താ പറ്റിയേ? ഈ കുട്ടിക്ക് ഇതെങ്ങനെ ഇത്രയും മുറിവുണ്ടായേ? ഒരുപാട് മുറിഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾ രണ്ടാൾ ഈ നേരത്തെ ഇതുപോലെ എടുത്ത് നിങ്ങളെങ്ങനെ വന്നുവിട്ടേ? ഈ മോൻ ആരാ മോളുടെ? ഇതെൻ്റെ ഭർത്താവാണ്, കാശി എന്ന പേര്. എൻ്റെ പേര് നക്ഷത്ര. എന്നെ കുറച്ച് പേര് തട്ടിക്കൊണ്ടുപോയപ്പോൾ ഇദ്ദേഹം രക്ഷിക്കാൻ വന്നാ. അവൾ സംഭവിച്ച മൊത്തം അവരോട് പറഞ്ഞു. അപ്പോൾ അവർ അദ്ദേഹത്തെ ഒരുപാട് തല്ലി. അങ്ങനെ ഇതൊക്കെ ഉണ്ടായി. ഞങ്ങൾ അവരിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്ന വഴിയാ. വരുന്ന വഴി കാശിക്ക് ബോധക്കേട് വന്നു. രാത്രി കൂടെ ആവാറായോണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് പോന്ന്. എൻ്റെ കാശിക്ക് എന്താ പറ്റിയ ആൻറ്റി? ഇവൻ കണ്ണുറക്കുന്നില്ലല്ലോ. ഏയ് മോള് പേടിച്ചണ്ട, മോളുടെ കെട്ടിയവനൊന്നുമില്ലെന്നേ. പിന്നെ നമ്മൾ ആൻറ്റീന്നൊന്നും വിളിച്ചണ്ട, നമ്മൾ ഉമ്മാന്ന് ഇജ്ജ് വിളിച്ചോ. അവരവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ശരി ഉമ്മ. ആൻ്റെ കാശിക്ക് ഒന്നുമില്ല, ഇത്ര മുറിവൊക്കെ ഉണ്ടായിട്ടല്ലേ. ഇത്രക്കൊക്കെ മുറിവുണ്ടായില്ലേ, അതുകൊണ്ടാ ഉമ്മ മരുന്നൊക്കെ വെച്ചിട്ടുണ്ട്, മോള് പേടിച്ചണ്ട. കാട്ടുമരുന്നായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാശിയുടെ കണ്ണുറക്കും. മോളുടെ ചുണ്ടും നെറ്റിയൊക്കെ മുറിഞ്ഞിട്ടുണ്ടല്ലോ, മരുന്നൊക്കെ ഉണ്ട്. വേണ്ടുമ്മ, എനിക്കൊന്നും വേണ്ട. എൻ്റെ കാശി കണ്ണു തുറന്നാൽ മാത്രം മതി. ഞാൻ കാരണം അവനിന്നിങ്ങനെ കിടക്കുന്നത് തന്നെ. ഞാനിവൻ്റെ ലൈഫിൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. എന്തിനാ മോളേജ് ഇങ്ങനെയൊക്കെ പറയണേ? ഇതൊക്കെ റബ്ബിൻ്റെ തീരുമാനമല്ലേ, നമ്മൾ അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. അതാണ്. കഷ്ടപ്പാടില്ലാത്ത മനുഷ്യന്മാരുണ്ടോ? ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നാവും പടച്ചോൻ്റെ വിധി. മോളുടെ ഭർത്താവ് മോളെ അത്രയ്ക്ക് സ്നേഹിക്കണോണ്ടല്ലേ മോൾക്ക് വേണ്ടി അവനവൻ്റെ ജീവൻ പോലും വെടിയാൻ തയ്യാറായേ. അപ്പോൾ മോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കണോ? വേണ്ട കേട്ടോ. അവൾ അവർക്ക് നേരെ മങ്ങിയൊരു പുഞ്ചിരി സമ്മാനിച്ചു. ഉമ്മാക്കറിയാം അനക്ക് എൻ്റെ കെട്ടിയനോട് വല്ലാത്ത മഹബത്താണെന്ന്. അതെൻ്റെ കണ്ണിലൂടെ ഞമ്മക്ക് കാണാനും പറ്റുന്നുണ്ട്. ഇജ്ജ് ബേജാറാവണ്ട കേട്ടോ, അൻ്റെ കെട്ടിയവനൊന്നും പറ്റൂലെന്നേ ഉമ്മയല്ലേ പറയണേ. ആ പിന്നെ ഞമ്മളെ പേര് മോളോട് പറഞ്ഞില്ലല്ലോ. ഞമ്മളെ പേര് ആയിഷ, ആയിഷ ഷെയ്നു. ഞമ്മളെ കെട്ടിയോൻ്റെ പേരാണ് ഷെയ്നുന്ന്. ഞമ്മക്ക് രണ്ട് കുട്ടികളുണ്ട്. വലുത് അജ്മൽ, ഓനിപ്പോൾ ഡോക്ടറാകാൻ പഠിച്ച. ഇളയത് മാജിയ, ഓള് പോസ്റ്റിൽ നിന്ന് കമ്പ്യൂട്ടർ കൊണ്ടുള്ള എന്തോന്ന് പഠിച്ച. ഞമ്മളെ കെട്ടിയോനിപ്പോൾ ഇവിടെ ഇല്ല, ഞമ്മളെ റബ്ബിൻ്റെ അടുക്കെങ്കിലും ജോലിക്ക് പോയേക്കാണ്. ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിലൊരു ഉമ്മയായിരുന്നു ആയിഷുമ്മ. ആ സംസാരം കേട്ടിരിക്കാൻ തന്നെ നല്ല ചേലാണ്. അവൾ അവരുടെ സംസാരം പുഞ്ചിരിയോടുകൂടി കേട്ടിരുന്നു. റബ്ബിൻ്റെ അവിടെ ജോലിക്കോ ഉമ്മ?
ഓ, മോൾക്ക് മനസ്സിലായി കാണില്ലായിരിക്കില്ലേ, ഞമ്മളെ കെട്ടിയോൻ ഈ ദുനിയാവിലില്ല, പടച്ചോൻ അങ്ങ് വിളിച്ചു. അപ്പം ഞമ്മളെയും മോനെയും മോളെയും തനിച്ചാക്കി അങ്ങ് പോയി. രണ്ടു തുള്ളി കണ്ണുനീരിന്റെ നനവിൽ അവർ പറഞ്ഞു. പക്ഷേങ്കിൽ ഞമ്മക്ക് അതോർത്ത് വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഞമ്മൾ ഇക്ക പോയ നമ്മുടെ റബ്ബിൻ്റെ കൂടെയാണല്ലോ. വീണ്ടും അവളുടെ മുഖത്ത് സംശയം മനസ്സിലാക്കി അവർ തന്നെ പറഞ്ഞു. ഞമ്മളെ റബ്ബ്, അതായത് സ്വർഗത്തിലെ പടച്ചോൻ മാത്രമല്ല, ഭൂമിയിൽ കൂടി ഞമ്മക്കൊരു പടച്ചോനുണ്ടായിരുന്നു. പാവങ്ങളുടെയൊക്കെ കണ്ണീരൊപ്പുന്ന ഞമ്മളെ നവേന്ദ്രരാജ കുഞ്ഞ്. ഓൻ കാരണം നമ്മുടെ മോനിന്ന് ഡോക്ടറിന് പോലും പഠിക്കണേ. ഞമ്മളെ ഭഗവാൻ ഓനായിരുന്നു. കോടിക്കണക്കിന് ആസ്തിയുള്ള മഹേന്ദ്രരാജയുടെ കൊച്ചുമോൻ നവേന്ദ്രരാജ. ഓൻ്റെ ഒപ്പാനെ പോലെ പൊതുസേവനായിരുന്നു ഓനും. ആരുടെയും കണ്ണീര് കാണാൻ എനിക്ക് കഴിയൂലായിരുന്നു. വീടില്ലാത്ത ഞമ്മക്ക് വീട് പോലും വെച്ചന്ന് നവിമോനായിരുന്നു. ഒരുപാട് നന്മകൾ ചെയ്യുന്നവരെ പടച്ചോന് വലിയ ഇഷ്ടമാണ്. അവരെ പടച്ചോൻ മുന്നേ വിളിച്ചൊന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ പടച്ചോൻ ഓനെയും വിളിച്ചു. ഓൻ്റെ എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു നമ്മുടെ കെട്ടിയ ഷൈനിക്ക. ഷൈനിക്കില്ലാണ്ട് ഓൻ എങ്ങോട്ടും പോവില്ലായിരുന്നു. അത്രയ്ക്ക് ഓനെ കാര്യമായിരുന്നു. ബാക്കിയെങ്കിൽ അന്നത്തെ ആ ദിവസം ഓർക്കുമ്പോൾ തന്നെ ഞമ്മക്ക് സഹിച്ചാൻ കജ്ജനില്ല. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.